റബർ വില ഏകീകരിക്കണമെന്ന് കേരളത്തിലെ റബ്ബർ കർഷകർ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില വർദ്ധിക്കുമ്പോഴും വില ഏകീകരിക്കാത്തത് മൂലം കേരളത്തിലെ റബ്ബർ കർഷകർക്ക് പ്രയോജനം കിട്ടുന്നില്ല എന്ന് കർഷകർ പറയുന്നു. റബ്ബറിന് കേരളത്തിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും രണ്ടു വിലയാണ് റബ്ബർ ബോർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിൽ റബ്ബർ ബോർഡിന്റെ വില നിർണയ നിലപാടുകളാണ് കർഷകർക്ക് ഇപ്പോൾ തിരിച്ചടിയായിട്ടുള്ളത്. കേരളത്തിൽ ഒരു കിലോ റബ്ബറിന് 160 രൂപയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ 154 രൂപയുമാണ്. വിലക്കുറവുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോയി ടയർ കമ്പനികൾ വൻതോതിൽ റബ്ബർ വാങ്ങിക്കൂട്ടുന്നു. ഇത് കേരളത്തിലെ റബ്ബർ വിപണിയിൽ വലിയ ഇടിവും ആഘാതവുമാണ് ഉണ്ടാക്കുന്നത്. നിലവിൽ റബ്ബർ ബോർഡ് പ്രഖ്യാപിക്കുന്ന വിലയേക്കാൾ 5 രൂപ കുറച്ചാണ് കർഷകർക്ക് വില ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ റബ്ബറിന്റെ വില ഏകീകരിക്കാൻ റബ്ബർ ബോർഡ് തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബറിന് വില വർധനവുണ്ടായിട്ടും അതിൻ്റെ പ്രയോജനം കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റബ്ബർ ബോർഡ് 160 രൂപ വില പ്രഖ്യാപിക്കുമ്പോഴും കർഷകർക്ക് 155 രൂപയിൽ താഴെ മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. ഇതിന് പ്രധാനമായിട്ടുണ്ടാകുന്നത് റബ്ബർ ബോർഡ് ഇന്ത്യയിൽ കേരളത്തിൽ ഒരു വിലയും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ മറ്റൊരു വിലയും പ്രഖ്യാപിക്കുന്നതാണ്. കേരളത്തിൽ 160 രൂപ പ്രഖ്യാപിക്കുമ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ 152 മുതൽ 154 രൂപ വരെയാണ് പ്രഖ്യാപിക്കുന്നത്. ഇതുമൂലം ഇവിടുത്തെ വൻകിട കച്ചവടക്കാർ വലിയ തോതിൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഷീറ്റ് വാങ്ങിക്കുകയാണ്. തൽഫലമായി കേരളത്തിലെ മാർക്കറ്റിൽ നിന്നും കർഷകരുടെ ഷീറ്റുകൾ വാങ്ങാത്ത ഒരു സാഹചര്യമുണ്ടാകുന്നു. അത് വലിയ പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ നല്ല വില ലഭിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും കേരളത്തിലെ കർഷകർ വലിയ തോതിൽ അവഗണിക്കപ്പെടുകയാണ്. ഇതിൽ റബ്ബർ ബോർഡിൻ്റെ വലിയൊരു കെടുകാര്യസ്ഥത തന്നെയുണ്ട്. അവർ ആസൂത്രിതമായി വൻകിട ടയർ കമ്പനികൾ കൊത്താശ ചെയ്യുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റാനാവശ്യമായ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ റബ്ബറിന് ഏകീകൃത വില കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികളുമായി റബ്ബർ ബോർഡ് മുന്നോട്ട് വന്നില്ല എങ്കിൽ റബ്ബർ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
കർഷകർക്ക് ആശ്വാസമായ റബ്ബർ വിലസ്ഥിരത പദ്ധതിയും പ്രതിസന്ധിയിലാണ്. ബില്ലുകൾ അപ്ലോഡ് ചെയ്യാനുള്ള വെബ്സൈറ്റ് നിലച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയുണ്ടാകാത്തതാണ് കർഷകർക്കിടയിൽ ആശങ്ക ഉയർത്തുന്നത്. ഇന്ത്യയിലെ റബ്ബർ വില ഏകീകരിക്കാനും റബ്ബർ ബോർഡ് തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കർഷക കോൺഗ്രസിന്റെ തീരുമാനം. News desk, Youtalk.